നമസ്കാരം. അമേരിക്കയിൽ ട്രംപ് ഭരണകൂടം h1B visa fees കുത്തനെ ഉയർത്തിയതിന് പിന്നാലെ അവസരം മുതലെടുക്കാനുള്ള നീക്കങ്ങളുമായി കാനഡ തന്ത്രങ്ങൾ മെനയുകയാണ്. കുടിയേറ്റ നയം പുനഃപരിശോധിക്കുമെന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധരെ ആകർഷിക്കാൻ തയ്യാറെടുക്കുകയാണെന്നും കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി സൂചന നൽകി. മുൻപ് h1B visa ലഭിച്ചിരുന്നവരെ ആകർഷിക്കാനുള്ള അവസരമാണിതെന്ന് കാർണി ശനിയാഴ്ച ലണ്ടനിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അവരിൽ പലരും സാങ്കേതിക മേഖലയിൽ ഉള്ളവരാണെന്നും ജോലി ആവശ്യത്തിനായി മാറ്റത്തിന് തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിഭകളെ ആകർഷിക്കാൻ കനേഡിയൻ സർക്കാർ ലക്ഷ്യമിടുന്നുണ്ടെന്നും ഇക്കാര്യത്തിൽ വ്യക്തമായ നടപടി ഉണ്ടാവുമെന്നും കാർണി ലണ്ടനിൽ പറഞ്ഞു. ഇത് കാനഡയ്ക്കൊരു അവസരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു കാലത്ത് കാനഡയെ ഒഴിവാക്കിയിരുന്ന പ്രതിഭകളെ ആകർഷിക്കാനുള്ള ഒട്ടാവയുടെ ബോധപൂർവമായ ശ്രമത്തെയാണ് ഈ പ്രസ്താവന സൂചിപ്പിക്കുന്നതെന്ന് നിരീക്ഷകർ കരുതുന്നു. ആമസോൺ, മൈക്രോസോഫ്റ്റ്, ആൽഫാബൈറ്റ് തുടങ്ങിയ ടെക് ഭീമന്മാർക്ക് പ്രധാന കനേഡിയൻ നഗരങ്ങളിൽ നിലവിൽ ഓഫീസുകളുണ്ട്. ഭീമമായ h1B visa fees ഒഴിവാക്കുന്നതിനായി അവർക്ക് അവിടെ നിയമനം വേഗത്തിലാക്കാൻ കഴിഞ്ഞേക്കുമെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. ഒരു വർഷം മുൻപത്തെ കണക്കനുസരിച്ച് ആമസോണിന് വാൻകൂവറിലെയും ടൊറന്റോയിലെയും ടെക് ഹബ്ബുകളിലായി 8500-ലധികം കോർപ്പറേറ്റ് ടെക്നോളജി ജീവനക്കാർ ഉണ്ടായിരുന്നു. ഏപ്രിലിലെ കണക്കനുസരിച്ച് മൈക്രോസോഫ്റ്റിന് വാങ്കുവാറിലെ ഒരു വികസന കേന്ദ്രത്തിൽ 2700 ജീവനക്കാരും ഉണ്ടായിരുന്നു. കാനഡ മാത്രമല്ല, വൈദഗ്ധ്യമുള്ള ഇന്ത്യൻ പ്രൊഫഷണലുകളെ ആകർഷിക്കാൻ ജർമ്മനിയും UKയും ഇതിനോടകം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കുടിയേറ്റക്കാർ ജർമ്മൻ സമൂഹത്തിന് നൽകുന്ന സംഭാവനകൾ ചൂണ്ടിക്കാട്ടി ഇന്ത്യയിലെ German ambassador doctor Philip Ackermann Indian പ്രതിഭകളെ പരസ്യമായി ക്ഷണിച്ചിരുന്നു. UKയിൽ പ്രധാനമന്ത്രി കീർ സ്റ്റാമറിന്റെ ഗ്ലോബൽ ടാലന്റ് ടാസ്ക് ഫോഴ്സ് മികച്ച ശാസ്ത്രജ്ഞർ, അക്കാദമിക് വിദഗ്ധർ, ഡിജിറ്റൽ വിദഗ്ധർ എന്നിവർക്കുള്ള വിസ തടസ്സങ്ങൾ കുറയ്ക്കുന്നതിനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പ്രമുഖ സർവകലാശാലകളിൽ നിന്നുള്ള ബിരുദങ്ങളോ അഭിമാനകരമായ അവാർഡുകളോ ഉള്ളവർക്ക് ഫീസില്ലാതെ പ്രവേശനം നൽകാനുള്ള സാധ്യതയടക്കം അവർ പരിഗണിക്കുന്നുണ്ട്. കാനഡയിൽ നിലവിൽ വലിയൊരു ഇന്ത്യൻ പ്രവാസി സമൂഹമാണ് ഉള്ളത്. 2022 ഏപ്രിലിനും 2023 മാർച്ചിനും ഇടയിൽ കാനഡയിലേക്ക് കുടിയേറിയ 32,000 ടെക് തൊഴിലാളികളിൽ പകുതിയോളം ഇന്ത്യക്കാരായിരുന്നു. 2024-ൽ ഏകദേശം 87,000 ഇന്ത്യക്കാർ കനേഡിയൻ പൗരത്വം നേടി. 2022-ൽ 1,18,095 ഇന്ത്യക്കാർ സ്ഥിരതാമസക്കാരായി മാറുകയും ചെയ്തിരുന്നു. h1B fees വർധനയും മറ്റു പല രാജ്യങ്ങളിലെയും സമാനമായ നടപടികളും ആഗോളതലത്തിൽ വിദഗ്ധരുടെ ഒഴുക്കിൽ വലിയ പുനഃക്രമീകരണത്തിന് ഇടയാക്കിയിട്ടുണ്ട്. മികച്ച ശമ്പളം, സ്ഥിരതാമസത്തിനുള്ള സാധ്യതകൾ എന്നിവ വാഗ്ദാനം ചെയ്യാൻ കഴിയുന്ന രാജ്യങ്ങൾ മുൻപ് USലേക്ക് ആകർഷിക്കപ്പെട്ടിരുന്ന വിദഗ്ധ തൊഴിലാളികളെ പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങളിലാണ്. ടെക് മേഖലയെയും വിശാലമായ സമ്പദ് വ്യവസ്ഥയെയും ശക്തിപ്പെടുത്താനുള്ള ഒരു തന്ത്രപരമായ അവസരമായാണ് കാനഡയും ഇതിനെ കാണുന്നത്. ഇന്ത്യൻ പ്രൊഫഷണലുകളെ സംബന്ധിച്ചിടത്തോളം ആകർഷകമായ ഒരു ബദലായി കാനഡ ഉയർന്നു വന്നിരിക്കുകയാണെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. കഴിഞ്ഞയാഴ്ചയാണ് US president Donald Trump പുതിയ h1B visa അപേക്ഷകർക്ക് $1 ലക്ഷം എന്ന കനത്ത ഫീസ് ചുമത്തിക്കൊണ്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചത്. ഇത് അമേരിക്കൻ ടെക് മേഖലയിലെ വിദേശ ജീവനക്കാർക്കിടയിൽ ആശങ്ക സൃഷ്ടിച്ചിരുന്നു.